ഹായ് ഹലോ, ഇപ്പോൾ chempaneerpoovu ഇന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇതുവരെയും സച്ചിയും രേവതിയും ചെറിയൊരു അടിപിടിയും ചെറിയ തർക്കങ്ങളും വഴക്കുകളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിലെല്ലാം ഒരു മാറ്റം വരണം. എന്നിട്ട് സച്ചിയും രേവതിയും സന്തോഷത്തോടെ സമാധാനത്തോടെ നല്ല ഒരുമയോടെ ജീവിച്ചു പോകണം എന്നൊരു ലക്ഷ്യത്തോടെയാണ് അവരെ അച്ഛമ്മയുടെ വീട്ടിലോട്ട് രവീന്ദ്രൻ പറഞ്ഞു വിട്ടത്. അപ്പൊ അവിടെ ചെന്നിട്ട് ചില ചെറിയ പ്രശ്നങ്ങൾ സച്ചി നേരിടുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് പിന്നായിരിക്കും. അപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ രവീന്ദ്രൻ നിൽക്കുന്നത്. തന്റെ ആ ഒരു പെൻഷൻ പൈസ ശരിയാകണം, അത് ശരിയായാൽ മാത്രമേ ഇനി തന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ എന്നാണ് രവീന്ദ്രൻ വിശ്വസിക്കുന്നത്. പക്ഷേ ആ ഒരു പൈസ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ പൈസ തടഞ്ഞു വെച്ചിരിക്കുവാണ്. സച്ചിയും പിന്നെ തന്റെ മകളെ ശല്യപ്പെടുത്തിയ അല്ലെങ്കിൽ തന്റെ മകളെ അപമാനിച്ച ശ്രീകാന്തും അവരുടെ വീട്ടിൽ വന്ന് കാല് പിടിച്ച് മാപ്പ് ചോദിച്ചാൽ മാത്രമേ അവരെ വിട്ട് ആ ഒരു പെൻഷൻ ശരിയാക്കത്തുള്ളൂ എന്നാണ് രവീന്ദ്രനോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നെട്ടോട്ടത്തിലാണ് രവീന്ദ്രൻ. അപ്പൊ ഈ സമയത്താണ് ശ്രീകാന്ത് വരുന്നത്. അപ്പൊ ശ്രീകാന്ത് തനിക്കൊരു വലിയൊരു ഹോട്ടലിൽ ജോലി കിട്ടി. അപ്പൊ അവിടെ ഒരു ട്രെയിനി ആയിട്ട് കയറുന്നുണ്ട്. കുറച്ച് പൈസ ആണെങ്കിൽ പോലും അവിടെ നിന്ന് ട്രെയിനി ആയിട്ട് കുറച്ചുകൂടി പരിശീലിച്ച് വലിയൊരു ഹോട്ടല് നടത്തണം, ഒരു ഹോട്ടല് തുടങ്ങി തന്റെ ആ ഒരു പുതിയ പുതിയ പരീക്ഷണങ്ങളൊക്കെ അവിടെ ചെയ്യണം എന്നൊരു ആഗ്രഹമാണ് ശ്രീകാന്തിനുള്ളത്. അപ്പൊ രാവിലെ തന്നെ ജോലിക്ക് പോകാനായിട്ട് ശ്രീകാന്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛന്റെ കാലൊക്കെ തൊട്ട് വന്ദിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ചന്ദ്രമതി വരുന്നത്. അപ്പൊ ചന്ദ്രമതിയോടും പറയുന്നുണ്ട്, ഞാൻ ആ ചന്ദ്രമതിയുടെ കാലൊക്കെ വന്ന് തൊട്ട് വണങ്ങിയതിന് ശേഷം ഞാൻ ജോലിക്ക് പോവാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ചന്ദ്രമതിക്കും ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ രണ്ട് മക്കളും ഇതേപോലെ നല്ല ജീവിതത്തിലോട്ട് അല്ലെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ കിട്ടി നല്ല സന്തോഷത്തോടെ പോകുന്നത് കാണുമ്പോൾ എനിക്ക് നല്ല അഭിമാനം തോന്നുന്നു എന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോൾ രവീന്ദ്രൻ ഭയങ്കര സങ്കടം വന്നു. അപ്പൊ രവീന്ദ്രൻ ചോദിക്കുവാണ്, നിനക്ക് രണ്ട് മക്കളല്ല മൂന്ന് മക്കളും ഉണ്ട്, എന്നിട്ട് സച്ചിയുടെ കാര്യം നീ എന്താ പറയാത്തത്? സച്ചി നല്ല ജോലിക്കല്ലേ പോകുന്നത്. സച്ചി ജോലിക്ക് പോകുന്നത് കാർ ഡ്രൈവർ ആയിട്ടാണ്. അതെന്ത് ജോലിയാണ്? അത് ഒരു ജോലിയാണോ? നമ്മുടെ അഭിമാനത്തിന് അല്ലെങ്കിൽ നമ്മളെ പേരിനും പ്രശസ്തിയുള്ള ഒരു നല്ല ജോലിയൊന്നും അല്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആ സച്ചിയെ അപമാനിക്കാൻ വേണ്ടി ശ്രമിക്കുവാണ്. എന്നാൽ അവിടെ രവീന്ദ്രൻ പറഞ്ഞത്, ഇത്രയും നാൾ പൈസ ഇല്ലാതിരുന്ന സമയത്ത് ഈ കാർ ഡ്രൈ കാറൊക്കെ ഓട്ടിച്ച് കിട്ടുന്ന പൈസ കൊണ്ടാണ് നമ്മൾ ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത് എന്ന് നീ മറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ചെറിയൊരു തർക്കങ്ങളും വഴക്കുകളൊക്കെ സംഭവിക്കുന്നുണ്ട്. അവസാനം ശ്രീകാന്ത് ഒരുപാട് യാത്രയൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്ത് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് നമ്മളെ രവീന്ദ്രൻ വീണ്ടും ചന്ദ്രമതിയോട് പറയുവാണ്, നിനക്ക് രണ്ട് മക്കളല്ല മൂന്ന് മക്കളെയും നീ ഒരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കാൻ വേണ്ടി പഠിക്കണം, അതാണ് നീ ആദ്യം ചെയ്യേണ്ടത് എന്ന് പറയുമ്പോൾ എനിക്ക് മൂന്ന് മക്കളില്ല, എനിക്ക് രണ്ട് മക്കൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് സച്ചിയെ തള്ളി പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി കയറി പോവാണ്. അങ്ങനെ ചെറിയൊരു സങ്കട സങ്കടങ്ങളൊക്കെ രവീന്ദ്രന്റെ മനസ്സിലുണ്ടെങ്കിലും അത് കുഴപ്പമില്ല, ഈ മാറിക്കോളും എന്നുള്ളൊരു വിശ്വാസത്തിൽ നിൽക്കുവാണ്. എന്തായാലും രവീന്ദ്രൻ ആ ഒരു പെൻഷന്റെ കാര്യം പറയാൻ വേണ്ടിയിട്ട്, ആ ഒരു പെൻഷന്റെ ശരിയാക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്താണ് നമ്മുടെ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരിയും കൂടി വരുന്നത്. വന്നുടനെ തന്നെ ചന്ദ്രമതിയും രവീന്ദ്രനും ഒക്കെ അകത്തോട്ട് വിളിച്ചിരുത്തുന്നുണ്ട്. എന്നിട്ട് എന്തായാലും മോളാണ് ഈ ഒരു ആ ഒരു ഹോട്ടൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ആ ഒരു സോറി ഹോട്ടലല്ല ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാൻ തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹം സഫലമായി. അപ്പൊ അതിന് വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിക്കാൻ വേണ്ടി വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ലെറ്ററൊക്കെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ചീഫ് ഗസ്റ്റ് ആയിട്ട് അമ്മയും അച്ഛനും തന്നെ വരണം, എൻ്റെ സ്വന്തം അമ്മയും അച്ഛനെയും പോലെയാണ് ഞാൻ നിങ്ങളെ കരുതുന്നത്, അപ്പൊ നിങ്ങൾ വേണം അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ സുധിയും ക്ഷണിക്കുന്നുണ്ട്. സുധിക്കും ഒരുപാട് സന്തോഷമായി. അങ്ങനെ അവരുടെ ആ ഒരു കൈയൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ സുധിക്ക് ജോലിക്ക് അത്യാവശ്യ സമയമായി എന്നൊക്കെ പറഞ്ഞ് സുധി ഇറങ്ങുവാണ്. അപ്പം സുധി പോയതിന്റെ പിന്നാലെ തന്നെ ചന്ദ്രമതി പറയുവാണ്, സുധി പറഞ്ഞിരുന്നു മോളാണ് ആ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സുധിയെ നിർബന്ധിച്ചത് എന്ന് ശ്രുതിയോട് ചന്ദ്രമതി പറയുകയും, അതെ അമ്മേ ഞാനാണ് പറഞ്ഞത്, പക്ഷേ സുധിക്ക് ഇഷ്ടപ്പെട്ട ജോലി ഇപ്പോഴാണ് കിട്ടിയത്, അതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സംസാരങ്ങളൊക്കെ അവിടെ അവർക്കിടയിൽ നടക്കുന്നുണ്ട്. ഇതിന്റെ കൂടെ തന്നെ പറയുവാണ്, എന്തായാലും കല്യാണം ഗ്രാൻഡായിട്ട് നടത്തണം എന്ന് എൻ്റെ ആഗ്രഹമായിരുന്നു, പക്ഷെ അച്ഛൻ പറയുന്നത് ചെറുതായിട്ടുള്ളൊരു ലളിതമായിട്ടുള്ള ഒരു കല്യാണമായിട്ട് മതി, നടത്തിയാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യത്തോട് ശ്രുതിയും യോജിക്കുകയാണ്. ഒരുപാട് ആഡംബരമൊന്നും വേണ്ട, ആ ഒരു ആഡംബരം കാണിക്കുന്ന പൈസയ്ക്ക് നമുക്ക് കുറച്ച് ഷെയർ മാർക്കറ്റിൽ ഇടുകയോ അല്ലെങ്കിൽ വേറെ സ്ഥലം കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിടുകയോ ചെയ്യേണ്ടില്ല, അല്ലെങ്കിൽ ഭാവിയിൽ എന്തൊക്കെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയല്ലേ നല്ലത്. ബാക്കി നമുക്ക് കുറഞ്ഞ കുറച്ച് പേരെ വിളിച്ച് നല്ല ലളിതമായിട്ട് കല്യാണം നടത്തുന്നതാണ് നല്ലത് എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതി വീട്ടിൽ ചെല്ലുമ്പോൾ ശ്രുതിയുടെ കൂട്ടുകാരി പറയുവാണ്, നീ എന്ത് അഭിനയമാണ്, നീ ഈ അഭിനയം കണ്ടിട്ട് എനിക്ക് ഭയങ്കര ചിരി വരുവാണ് എന്ന് പറയുമ്പോൾ ശ്രുതി പറയുന്നത്, ഇപ്പോൾ മാത്രമല്ല ഇനി കല്യാണം കഴിഞ്ഞിട്ടും എനിക്ക് ഒരുപാട് അഭിനയിക്കേണ്ടതാണ്, എന്തായാലും അമ്മായിയമ്മ എന്നെ പിണക്കി വിടുവോ അല്ലെങ്കിൽ അമ്മായിയമ്മയോട് വഴക്കുണ്ടാക്കേണ്ട അവസ്ഥ എനിക്ക് വരത്തില്ല, കാരണം അവരിപ്പോഴും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുവാണ്, അതുകൊണ്ട് എനിക്ക് അത്രയും കുഴപ്പമില്ല എന്നൊക്കെയുള്ള സംസാരങ്ങൾ നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാതെ ശ്രുതിയുടെ ചതിയോ കാര്യങ്ങളൊന്നും തിരിച്ചറിയാതെ സച്ചിയും രേവതിയും സന്തോഷത്തോടെ അച്ഛമ്മയുടെ വീട്ടിൽ ഓരോ കളിതമാശയൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ആ സച്ചിക്ക് ഇഷ്ടപ്പെട്ട കറിയൊക്കെ രേവതി അവിടെ ഉണ്ടാക്കുകയും പാറുവമ്മ സഹായത്തിനൊക്കെ നിൽക്കുന്നുണ്ട്. ഈ സമയത്ത് അച്ഛമ്മ സുധിയോട് സുധിയെ പറ്റിയുള്ള കാര്യങ്ങൾ സോറി അച്ഛമ്മ സച്ചിയോട് സുധിയെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുവാണ്. അപ്പൊ കല്യാണം മുടങ്ങിയത് എന്താ എങ്ങനെയാണെന്നും പിന്നെ ആ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്പത് ലക്ഷം തട്ടിക്കൊണ്ട് പോയിട്ട് ഇവനേക്കാളും വലിയ കള്ളിയായിരുന്നു അവള്, എല്ലാം ഇത് നഷ്ടപ്പെട്ടതിന് ശേഷം ഒരു ലോഡ്ജിലായിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ഛമ്മയോട് പറയുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പൊ ഒരു കല്യാണം ഉറപ്പിച്ച കാര്യവും കൂടി സച്ചി അച്ഛമ്മയോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് ഈ രവീന്ദ്രൻ എന്താ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് അച്ഛ രവീന്ദ്രനെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സച്ചി പറഞ്ഞത് അച്ഛൻ ഇതിലൊരു പങ്കുമില്ല, ചന്ദ്ര മതിയാണ് ഇതിന്റെ പിന്നിലെല്ലാം കളിക്കുന്നത് എന്ന് സച്ചി അച്ഛമ്മയോട് പറയുകയും പിന്നെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
അത് കഴിഞ്ഞിട്ട് തന്റെ ഫ്രണ്ട്സ് അവിടെ കാത്തിരിക്കുന്നുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കു- ഇത് കണ്ടിട്ട് വ- വരാം എന്ന് പറഞ്ഞ് സച്ചി ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ഈ സമയത്ത് രേവതിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആ, രേവതിയും സച്ചിയും തമ്മിലുള്ള ആ ഒരു അകൽച്ച മാറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് പാറു അമ്മ. അപ്പോൾ ഒരു ഭർത്താവിനെ കയ്യിലെടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് കാര്യങ്ങൾ ആ, ചെയ്തിരിക്കണം. ആ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രം മതി ആ, നമ്മളെ ഭർത്താവിനെ കയ്യിലെടുക്കാൻ എന്ന് പാറു അമ്മ ആ, നമ്മുടെ രേവതിയോട് പറയുന്നുണ്ട്. അപ്പൊ എന്താണെന്ന് ചോദിക്കുമ്പോഴാണ് ഒന്ന് അടുക്കള. അടുക്കളയിൽ നമുക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ വെച്ച് അവരുടെ മനസ്സ് നിറച്ച് അവർക്കിനി ഇതിനേക്കാളും രുചിയുള്ള ആഹാരം വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല എന്നുള്ളൊരു കാര്യം ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് സന്തോഷമാണ്. അത് മാത്രമല്ല നമ്മുടെ കിടപ്പ് മുറിയും കുറച്ച് നല്ലപോലെ വൃത്തിക്കും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കണം അപ്പോഴത്തേക്കും. അപ്പോൾ ആ ഒരു കിടപ്പുമുറിയിൽ കയറി കഴിഞ്ഞാലും അവർക്ക് വേറൊരു ഇത് വഴക്കോ കാര്യങ്ങളോ ഉണ്ടാക്കേണ്ട ഒരു സ്ഥിതി വരത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ പാറുവമ്മ രേവതിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് എന്തായാലും സച്ചിയെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സച്ചിയെ വിളിച്ചോണ്ട് വരാൻ പറയുമ്പോൾ രേവ ഇത് അച്ചമ്മ പോവാം എന്ന് പറയുമ്പോഴത്തേക്കും രേവതി പറയുവാണ്, വേണ്ട അച്ചമ്മേ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് സച്ചിയെ കാണ ഇത് തെരഞ്ഞ് അവിടെ ചെല്ലുന്ന സമയത്ത് സച്ചിയും ഫ്രണ്ട്സും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഭാര്യമാരാണ് ഭർത്താക്കന്മാരെ ഭരിക്കുന്നത് എന്നുള്ള രീതിയിലാണ് സംസാരങ്ങൾ അവരുടെ ഇടയിൽ നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് രേവതി ഇങ്ങനെ ദേഷ്യത്തോട് നിൽക്കുവാണ്. കാരണം രേവതിയെ കണ്ടാൽ എനിക്ക് പേടിയൊന്നും വരത്തില്ല എന്നുള്ള രീതിയിൽ സച്ചി പറയുന്നത് കേട്ടിട്ടാണ് രേവതി രേവതി ദേഷ്യത്തോടെ നിൽക്കുന്നത്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അച്ഛമ്മയുടെ വീട്ടിൽ വന്നതിന് ശേഷം ചെറിയൊരു മാറ്റങ്ങളൊക്കെ സച്ചിക്കും രേവതിക്കും സംഭവിച്ചിട്ടുണ്ട്. ഈ ഒരു മാറ്റം അവരുടെ പ്രണയത്തിലോട്ടാണ് തുടക്കം കുറിക്കുന്നത്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. Tata, bye.